ഹായ്, എല്ലാവർക്കും P S C smart സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ എൻ്റെ ഒരു ചെറിയൊരു സ്റ്റഡി വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് എനിക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് സാധിച്ചതെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ രാവിലെ അഞ്ച് മണിക്കാണ് എഴുന്നേറ്റത്. പക്ഷെ രാവിലെയുള്ള എൻ്റെ ഒരു പഠനത്തിൻ്റെ വീഡിയോസൊന്നും എനിക്ക് പിടിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം കയ്യിൽ കുഞ്ഞുമായിട്ടിരുന്നാണ് ഞാൻ പഠിക്കേണ്ടി വന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കലും അതൊന്നും പോസിബിൾ ആയിരുന്നില്ല. നോർമലി ഞാൻ രാവിലെ മാത്സും മലയാളം ഇംഗ്ലീഷുമാണ് പഠിക്കാറ്. ഇപ്പോൾ സമയം പത്തരയാണ്. ഇന്ന് ഞാൻ ലീവായതുകൊണ്ട് നല്ല പ്രൊഡക്റ്റീവായിട്ട് തന്നെ പഠിക്കണമെന്നാണ് കരുതുന്നത്. പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി, കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരുന്നു ഞാനിപ്പോൾ ഈ ടൈം പഠിക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുറങ്ങുന്ന സമയത്താണ് ഞാൻ പൊതുവേ എനിക്ക് ലീവ് ഉള്ളപ്പോൾ പഠിക്കുന്നത്. മുൻപ് I T പഠിച്ചതുകൊണ്ട് കുറച്ച് അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ റിവിഷനാണ് കൂടുതൽ പ്രാ പ്രാധാന്യം നൽകി പഠിക്കേണ്ടത്. I T നമ്മൾ പഠിക്കുമ്പോൾ മെയിനായിട്ട് അഞ്ച് പോയിൻറ്റ്സ് ഉണ്ട് അതിനുള്ളിൽ. നമുക്ക് സിലബസ് നോക്കുമ്പോൾ തന്നെ അറിയാം, hardware, software, computer networks, internet, cyber crimes and cyber laws. ഇതിനെല്ലാം നമുക്ക് അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഒരു ചോദ്യം എന്തായാലും കറണ്ട് അഫയേഴ്സിൽ വരുന്ന I T related ആയിട്ടുള്ള ചോദ്യം ഷുവറാണ്. പിന്നെ വരുന്നൊരു നാല് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത് കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ്വെയർ എന്ന് പറയുന്നൊരു ഏരിയയിൽ നിന്നും ഷുവറായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതുപോലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സും സൈബർ ക്രൈം ആൻഡ് സൈബർ ലോസും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ നമുക്ക് ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഈ ഒരു അഞ്ച് പോയിൻറ്റ്സും അടങ്ങുന്നത് നമുക്ക് അഞ്ച് മാർക്കിനും ഓരോ ടോപ്പിക്കിനും ഉണ്ടാവും. ഈ ഐ ടിയിൽ നിന്ന് ചോദിക്കുന്ന കുറച്ച് പോയിൻറ്റ്സ് ഞാൻ നിങ്ങൾക്ക് പറയാം. അതായത് മെയിനായിട്ട് ഈ സൈബർ ക്രൈംസ് ആൻഡ് സൈബർ ലോസിൽ നിന്നും കുറച്ച് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. സൈബർ നിയമം നിലവിൽ വന്നതെന്നാണ്? സൈബർ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്? അതുപോലെ തന്നെ ഈ കുറ്റകൃത്യങ്ങളിൽ കൂടുതലും അവർ മാച്ച് the ഫോളോയിങ്ങിൽ ചോദിക്കാറുണ്ട്. അതുപോലെ ഒരു കുറ്റകൃത്യം തന്നിട്ട്, അതായത് ഇപ്പോൾ കമ്പ്യൂട്ടർ എക്സ്പോർട്ടുകൾ ബാങ്കിൽ നടത്തുന്ന ഫിനാൻഷ്യൽ കുറ്റകൃത്യം എന്താണ്? അത് സലാമി അറ്റാക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിരവധിയായിട്ട് നമ്മൾ ഈ I T field I T ക്വസ്റ്റ്യൻസിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് I T act എന്ന് പറയുന്നത്. നിങ്ങളതെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. നമുക്ക് കുറച്ച് ആനുകാലികമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈ ഐ ടിയുമായിട്ട് റിലേറ്റ് ചെയ്തൊന്ന് ഡിസ്കസ് ചെയ്യാവേ. ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ സേവനങ്ങൾ ഓൺലൈൻ ആക്കുന്നതിനുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? അത് സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് വാഹൻ. പ്രൈമറി തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകൾ വായിക്കുന്നത് എളുപ്പമാക്കുന്നതിനുള്ള ഗൂഗിൾ ഇന്ത്യ ആരംഭിക്കുന്ന ആപ്ലിക്കേഷനാണ് Bolo, B O L O, Bolo. രണ്ടായിരത്തി മുപ്പതോടുകൂടി കാർബൺ നെഗറ്റീവ് ആകാൻ തീരുമാനിച്ച I T company മൈക്രോസോഫ്റ്റാണ്. അതുപോലെ I T ആക്ടിൻ്റെ ഏത് വകുപ്പ് പ്രകാരമാണ് ടിക്ടോക്ക് അടക്കമുള്ള അൻപത്തിയൊന്ന് ചൈനീസ് ആപ്ലിക്കേഷനുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്? അത് അറുപത്തി ഒൻപത് എ ആണ്.
ഗൂഗിളിൻ്റെ ആരംഭിച്ച പുതിയ വിർച്വൽ വിസിറ്റിംഗ് കാർഡ് മേക്കിംഗ് ആപ്ലിക്കേഷനാണ് പീപ്പിൾ കാർഡ്സ് എന്നത്. ഇതെല്ലാവർക്കും അറിയാമായിരിക്കും. ട്വിറ്ററിൻ്റെ പുതിയ ബോർഡ് ചെയർമാൻ എന്ന് പറയുന്നത് പാട്രിക് പിച്ചയാണെന്നുള്ളത്. കൊളാബ് എന്ന് പറയുന്ന പുതിയ വീഡിയോ ആപ്ലിക്കേഷൻ സമാരംഭിച്ച പ്രമുഖമായ കമ്പനി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഫേസ്ബുക്കാണേ. അടുത്തത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ സൈബർ ബുള്ളിങ്ങിന് ഇരയാകാതിരിക്കാൻ കുട്ടികൾക്കും അധ്യാപകർക്കുമായി എൻ സി ആർ ടിയും യുനെസ്കോയുമായി ചേർന്ന് തയ്യാറാക്കിയ ഓൺലൈൻ മാർഗനിർദ്ദേശ ബുക്ക്ലെറ്റ് ഏതാണെന്നുള്ളത് എല്ലാവരും ഒന്ന് കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സാമൂഹിക അകലം പാലിക്കുന്നത് ലക്ഷ്യമാക്കി ഗൂഗിൾ ആരംഭിച്ച ആപ്ലിക്കേഷനാണ് സോഡാർ. ഫേസ്ബുക്ക് ഇന്ത്യയിൽ ആരംഭിച്ച കൺസ്യൂമർ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ്റെ പേരെന്താണ്? അതിൻ്റെ പേരാണ് മോർ ടുഗദർ. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് വാട്സപ്പ് എന്ന് പറയുന്നത്. ഈ വാട്സപ്പ് ഇന്ത്യയിൽ ആദ്യമായി ആരംഭിച്ച ബ്രാൻഡ് ക്യാമ്പയിൻ ഏതാണെന്നറിയാവോ? അതും അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് നിങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്നോടൊപ്പം സ്റ്റഡി പ്രിപ്പറേഷൻ നടത്തുന്നവർക്കായിട്ട് ഞാനിന്ന് ടോപ്പിക്കുകൾ പറയാം. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് നിങ്ങൾ ഡെയിലി പഠിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് എന്തെല്ലാം പഠിക്കാൻ നോക്കാം. ഇന്ന് ഐ ടിയിലെ ഇൻ്റർനെറ്റ്, മലയാളം സാഹിത്യത്തിൽ എഴുത്തുകാർ, തൂലിക നാമങ്ങൾ, അപരനാമങ്ങൾ, അതുപോലെ ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അത് കുറച്ച് മാത്രമേ ഉള്ളൂ പഠിക്കാനായിട്ട്. പിന്നെ എക്കണോമിക്സിലെ tax and non tax revenue. ഇത്രയും ടോപ്പിക്കുകളാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ഓർത്ത് വെച്ച് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ വലിയ ചെറിയ ടിപ്പുകളിലൂടെ, നമ്മൾ ട്രിക്കുകളിലൂടെ ഓർത്ത് വെക്കാൻ പറ്റിയ ചില കോഡുകളിലൂടെയും പഠിക്കുന്നതായിരിക്കും വളരെ ഉപകാരമാവുന്നത്. ഇന്ന് തന്നെ നമ്മൾ പഠിക്കാനായിട്ട് തന്നേക്കുന്ന ടോപ്പിക്കുകൾ തന്നെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നാളെ അത് രാവിലെ തന്നെ റിവിഷനും ചെയ്യണം. അതിനോടൊപ്പം തന്നെ മാത്സും ഇംഗ്ലീഷും മലയാളവും നിങ്ങൾ റിവൈസ്. ഇനി നമുക്ക് ഒരുപാട് സമയമൊന്നുമില്ല നമുക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മുന്നിൽ കിട്ടുന്ന ഈ ഒരു എൺപത് എൺപത്തഞ്ച് ദിവസമാണ് നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചെങ്കിൽ നമുക്ക് ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുമിച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. അപ്പോൾ ഞാൻ പറയുന്ന ഈ ഒരു ടോപ്പിക്കുകൾ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. എഴുത്തുകാർ അപരനാമങ്ങളും പഠിക്കുമ്പോൾ നമ്മൾ നോക്കി വെക്കേണ്ടത് കേരള വാൽമീകി എന്ന് പറയുന്നത് വള്ളത്തോളാണ്. അതുപോലെ തന്നെ വള്ളത്തോളിന് മറ്റൊരു വിശേഷണമാണ് കേരള ടാഗോർ എന്ന് പറയുന്നത്. കോഴിക്കോടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാടാണ്. വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് വയലാർ. അതുപോലെ നവോത്ഥാന കവി, ആശയ ഗംഭീരൻ, സ്നേഹഗായകൻ എന്നൊക്കെ പറയപ്പെടുന്നത് കുമാരനാശാനെയാണ്. ജനകീയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാരാണ്. മാതൃത്വത്തിൻ്റെ കവയിത്രി എന്ന് അറിയപ്പെടുന്നത് ബാലാമണി അമ്മയാണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരിയാണ്. ഇതെല്ലാം ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ജ്ഞാനപീഠ അവാർഡുകൾ പഠിക്കുമ്പോഴത്തേക്ക് നല്ല ഇൻഡെപ്തായിട്ട് തന്നെ നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഉറപ്പായിട്ടും ഒരു മാർക്കിനുള്ളൊരു ക്വസ്റ്റ്യൻ എന്തായാലും ഈ ഒരു ടോപ്പിക്കിൽ നിന്നുണ്ടാകും.
ഇന്റർനെറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് വരുന്നതാണ് സർവീസസും സോഷ്യൽ മീഡിയയും പിന്നെ വെബ് ഡിസൈനിങ്ങും. ഇതിൽ സെർച്ച് എഞ്ചിനുകളെ പറ്റിയും പിന്നെ ബ്രൗസറുകളെയും ഇതിനു മുമ്പ് മുൻ മുൻവർഷ ചോദ്യ പേപ്പറിൽ വന്നിട്ടുണ്ട്. അതായത് പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിനുകൾ ഏതാണെന്നുള്ളതും പ്രധാനപ്പെട്ട വെബ് ബ്രൗസറുകളെ നമ്മൾ ഈ ഓഡ് വൺ ഔട്ട് പോലെ നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പൂർണ്ണ രൂപങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മുൻവർഷം ചോദിച്ചൊരു ചോദ്യമാണ് എൽ ഇ ഡി എന്നുള്ളത്. എൽ ഇ ഡിയുടെ പൂർണ്ണ രൂപം എന്താണെന്നുള്ളത് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡാണ് എൽ ഇ ഡി എന്ന് പറയുന്നത്. അതുപോലെ ഒ സി ആർ എന്ന് പറയുന്നത് ഒപ്റ്റിക്കൽ ക്യാരക്ടർ റിക്കഗ്നിഷനാണ്. എന്താണ് ഈ വൈറസ് എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം എന്നുള്ളത് ഒന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. അതായത് V I R U S. അതുപോലെ നമ്മൾ സോഷ്യൽ മീഡിയയെ പറ്റി പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഇൻ്റർനെറ്റ് സൗഹൃദ കൂട്ടായ്മ എന്നറിയപ്പെടുന്നതാണ് ഫേസ്ബുക്ക്. ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സൗഹൃദ കൂട്ടായ്മ ഏതെന്ന് ചോദിക്കുമ്പോൾ അത് ഓർക്കുട്ടാണ്. അതുപോലെ ബ്ലോഗുകളെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം. ഈ ബ്ലോഗിലെ ഓരോ അധ്യായങ്ങളും അറിയപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് പോസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. എക്കണോമിക്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഈ ടാക്സ് എന്ന് പറയുന്നത്. അതിനകത്ത് കൂടുതലും ചോദിച്ചേക്കുന്നത് ഡയറക്റ്റ് ടാക്സിൻ്റെയും ഇൻഡയറക്റ്റ് ടാക്സസും അത് അവർ ഏത് കാറ്റഗറി പെടുന്നതാണെന്ന് ചോദിച്ചിട്ട് ചോദിക്കാറുണ്ട്. കൂടുതൽ നമ്മൾ ഈ എക്കണോമിക്സ് പഠിക്കുമ്പോൾ N C R T, S C R T text ബുക്കുകൾ വായിക്കുന്നതായിരിക്കും കൂടുതൽ ഉപകാരപ്പെടുന്നത്. നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നികുതി ഘടനയെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷനാണ് ജോൺ മത്തായി കമ്മീഷൻ എന്ന് പറയുന്നത്. അതുപോലെ നികുതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ഏതാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിക്കിൾ ടു സിക്സ്റ്റി ഫൈവ് ആണ്. പഞ്ചായത്തുകളുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കെട്ടിട നികുതിയാണ്. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ടിക്ടോക്ക് നിരോധിച്ചത് I T act ഏത് വകുപ്പ് പ്രകാരമാണ്? സിക്സ്റ്റി നയൻ എ ആണത്. ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരള ബാങ്ക് രൂപം കൊണ്ടത്? ഉത്തരവെന്ന് പറയുന്നത് എം എസ് ശ്രീറാം കമ്മിറ്റി. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ കേരള ബാങ്കിൻ്റെ ആദ്യ സിഇഒ പി എസ് രാജനാണ് കേരള ബാങ്കിൻ്റെ ആദ്യ സിഇഒ. കേരള ബാങ്ക് രൂപം കൊണ്ട ദിവസം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തൊൻപതിനാണ്. Synonym of commence is answer to begin. കുറച്ച് റിലേറ്റഡ് ആയിട്ടുള്ള സിനോനിംസ് നോക്കാം. Muddle, confuse, immaculate, pure, affright, frighten, mirth, happiness, vestige, evidence. Swaraj party രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഫസ്റ്റാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായത്. സ്വരാജ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് കൂടി നമുക്ക് നോക്കാം. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടനയാണ് സ്വരാജ് പാർട്ടി എന്ന് പറയുന്നത്. സ്വരാജ് പാർട്ടി നിലവിൽ വരാൻ കാരണമായ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഗയ. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളാണ് സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറിയാണ് മോത്തിലാൽ നെഹ്റു.
സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത് അലഹാബാദിലാണ്. നമ്മൾ പി വൈ ക്യു പഠിക്കുമ്പോഴും മോഡൽ മോഡൽ ക്വസ്റ്റ്യൻസിൽ പഠിക്കുമ്പോഴും ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സുകളെല്ലാം തന്നെ കവർ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഇനിയുള്ള എക്സാമുകളിലെല്ലാം തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു ടോപ്പിക്കുകളൊക്കെ നന്നായിട്ട് പഠിക്കുക.